ഹലോ ഗൈസ്, നമ്മളിന്നൊരു മസാല ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സവാളയും ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു സവാള ഒരു ഉരുളക്കിഴങ്ങ് വലിയത് എടുക്കുക. പിന്നെ നമ്മളിത്തിരി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം കടുകിട്ട് കൊടുത്തു. ഇനി ഉഴുന്ന് പരിപ്പിടാം കുറച്ച്. പിന്നെ എന്താ, അത് കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇഞ്ചി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഇടുന്നുള്ളൂ കേട്ടോ, അല്ലാണ്ട് മൂത്ത് പോകണ്ടെന്ന് കരുതിയിട്ടാണ്. അത് ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് ആവശ്യത്തിന്. masaladosa എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ. നമ്മൾ ഹോട്ടലിൽ, ഞാൻ എപ്പോൾ ഹോട്ടലിൽ പോയാലും ആദ്യം തന്നെ മസാല ദോശയാണ് പറയുക. masaladosa തിന്ന ഒരുവിധം വിശപ്പടങ്ങുമ്പോഴാണ്. വടയും കൊണ്ടുവച്ചിട്ടുണ്ടാവും. ചൂടുള്ളതാണെങ്കിൽ മാത്രം ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഞാൻ തിരിച്ച് എടുക്കാൻ പറയും അവരോട്. അപ്പോൾ അവർ തിരിച്ചെടുത്ത് കൊണ്ടുപോയിക്കോളും. അല്ലെങ്കിൽ അവരോട് ചോദിക്കും, ചൂടുള്ളതാണ് വട വേണമെന്ന് ചോദിക്കും. ചോദിക്കുകയാണെങ്കിൽ ചൂടുള്ളതാണെങ്കിൽ കൊണ്ടുവന്നോളാൻ പറയും, അല്ലെങ്കിൽ അവരോട് അങ്ങനെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകാൻ പറയും. അങ്ങനെ അപ്പം നമ്മൾ വീട്ടിൽ പിന്നെ ഒരു വ്യത്യാസമുണ്ട്. masaladosa നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോഴും പുറത്ത് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴും ഒരു വലിയൊരു വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്നിട്ട് ഞാൻ പറയാം എന്താണെന്ന്. No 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 no. ഞാൻ ഡോഗിനോട് പറഞ്ഞതാട്ടോ, അവനിവിടെ ഇരുന്ന് ശല്യം ചെയ്യാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞതാ, എൻ്റെ മേത്തേക്ക് കാൽമിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് മസാല ദോശയുടെ കാര്യം. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അത് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ചു. യാഷേ അടിയുള്ളൂ കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് പൊടിച്ചെടുക്കുക.
കൈ കൊണ്ട് ആയാലും അല്ലെങ്കിൽ സ്പ്ലാഷ് വാങ്ങിക്കാൻ കിട്ടും നമുക്ക്, അതുകൊണ്ട് വേണമെങ്കിൽ അതുകൊണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ളവർ കഴിക്കാനല്ലേ, ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ചെയ്യണേ. അല്ലെങ്കിൽ ചിലപ്പോൾ ഫോർക്ക് കൊണ്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ തവി കൊണ്ടോ എന്തുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള മാതിരി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് വല്ലാണ്ട് പൊടിക്കണ്ട, ഓരോ കഷ്ണമൊക്കെ കടിക്കാൻ കിട്ടണമല്ലോ, അങ്ങനെയാക്കി വയ്ക്കുക. അതിന് ശേഷം ചൂടുള്ള വെള്ളം, അത് തിളച്ച വെള്ളമാണ് കേട്ടോ. അരിക്ക് വെള്ളം വെച്ച് തിളച്ചപ്പോൾ ഞാൻ ഇത്തിരി എടുത്ത് വയ്ക്കും എപ്പോഴും. അപ്പോൾ നമുക്ക് അതൊഴിച്ച് കൊടുത്താൽ മതി. എന്ത് കറി വയ്ക്കുമ്പോഴും അത് നമ്മൾ ചൂടുവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പച്ചവെള്ള ചുവ മാതിരി ഒരു ടേസ്റ്റിന് ഇത്തിരി കുറവ് വരും. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ചൂടുവെള്ളം തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. എന്തിനെങ്കിലുമൊക്കെ വെള്ളം ആവശ്യം വരികയാണെങ്കിൽ ചൂടുവെള്ളം തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മസാല റെഡിയാവും കേട്ടോ. അടച്ച് വയ്ക്കാനുള്ള സാധനത്തിൻ്റെ മുകളിലുള്ള ടോപ്പ് പോയി, അതുകൊണ്ടാണ് തപ്പിക്കൊണ്ടിരിക്കണത് ഞാൻ. അതിൻ്റെയും പോയി, അതും പോയി. ഒക്കെ ഈ വെറും തട്ടിപ്പാണ്. പുതിയത് വാങ്ങിച്ചു കൊണ്ടുവന്നാലും നമ്മളിങ്ങനെ തന്നെയാണ് നമ്മളുടെ. അപ്പോൾ അങ്ങനെ നമ്മൾ മസാല ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട്. ഞാനേ ഇത് അടയ്ക്കാനുള്ള സംഭവം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അടയ്ക്കാൻ എനിക്കൊരു സാധനം കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ മസാല റെഡിയായി. ശരിക്കും കാണാത്ത എന്താ അതിൽ? നമുക്ക് ദോശ ഉണ്ടാക്കാം. അടിക്കും അടിക്കും അടിക്കും. ദോശ നമ്മൾ ഇതിലൊഴിച്ച ഉടനെ പെട്ടെന്ന് പരത്തരുത്. അപ്പോൾ ഇങ്ങനെ പരത്താൻ കിട്ടില്ല. നമ്മൾ വളരെ സൗകര്യപ്രകാരം സമയമെടുത്തിട്ട് പരത്തിയാൽ മതി. ആദ്യം പരത്തുന്നവരോട്, പരത്താനറിയാത്തവരോടാണ് ഞാൻ പറയണത് കേട്ടോ. കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിച്ചവർക്ക് ഒറ്റയ്ക്ക് താമസിക്കുകയൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങനെ പരത്താനറിയില്ല. അപ്പോൾ നമ്മളൊരു തവി മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് വളരെ സാവധാനത്തിൽ പരത്തിയാൽ മതി. പിന്നെ ഒന്ന് എക്സ്പീരിയൻസ് ആയതിന് ശേഷം സ്പീഡപ്പ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ പരത്താൻ കിട്ടും. മിക്കവാറും പറയാറുണ്ട് ഇങ്ങനെ പരത്താൻ കിട്ടില്ല, പരത്തുമ്പോൾ കട്ടയായിട്ട് അവിടെ അവിടെയൊക്കെ പിടിക്കും, അല്ലെങ്കിൽ അവിടെ പിന്നെ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി ശരിക്ക് വരണം ദോശയ്ക്ക്, അപ്പോഴേ പരത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും പരത്താം. ചെറിയ ദോശ വേണമെങ്കിൽ ചെറിയ ദോശ, എങ്ങനെ വേണമെങ്കിലും പരത്താം കേട്ടോ. അപ്പോൾ ഇതൊരു ടിപ്പാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. ഒറ്റയ്ക്ക് ഞാൻ തന്നെ. പിന്നെ ദോശ നന്നായിട്ട് നെയ്യോ അല്ലെങ്കിൽ പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് രണ്ടുമാണല്ലോ ദോശയ്ക്ക് ഉപയോഗിക്കണത് കൂടുതലും. നെയ്യാണ് മസാല ദോശയ്ക്ക് നല്ലത്, നെയ്യ് റോസ്റ്റിന് നല്ലത്. പിന്നെ എണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, എന്തായാലും ടേസ്റ്റ് തന്നെയാണ് ദോശ. നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ദോശ അല്ലേ. അപ്പോൾ ദോശ നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ നടുക്ക് നമുക്ക് മസാല വെച്ച് കൊടുക്കാം. അവിടെ ഞാൻ തൊട്ട് നോക്കിയത് എന്താണെന്നാ, ചൂടുണ്ടോയെന്ന് പെട്ടെന്ന് എനിക്ക് അത്രയും നേരം കത്തിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. ചൂടൊന്നുമില്ല. അടുക്കളയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പൊള്ളലേൽക്കാനും തീ പിടിക്കാനും ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് അതെല്ലാം നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനും ചെയ്യാനൊക്കെ. അപ്പോൾ എല്ലാവരും അടുക്കളയിൽ കയറുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കുക. ഇനി ഞാനിതൊന്ന് കഴിച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ചൂലങ്ങനെ ആ മൂലയിലൊന്നും വെക്കാൻ പാടില്ല എന്ന് പറയും കേട്ടോ. അടുക്കളയിൽ ഞാൻ വെച്ചു, ഞാൻ ഇന്നലെ അടിച്ചിട്ട് വെച്ചു. മിക്കവാറും ഞാൻ വെക്കാറില്ല, ഞാൻ ആരെങ്കിലും പറയണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ വേഗം പറഞ്ഞത്. അത് ഞാൻ അവിടെയല്ല വെക്കാറുള്ളത്. സാമ്പാറാട്ടോ അത്. സാമ്പാറും ചട്നിയും masaladosa റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് നിങ്ങളെ കഴിച്ചിട്ടൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാ. എനിക്കില്ലെങ്കിൽ ഞാൻ മസാല ഇത്തിരി കൂടുതൽ വെച്ചുല്ലോ.
അടിപൊളി masaladosa, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല നന്നായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ മാത്രമേ നമുക്ക് സമാധാനമാവുള്ളൂ, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ കഴിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് സമാധാനമാവുള്ളൂ. കഴിച്ചപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, അടിപൊളി ടേസ്റ്റായിരുന്നു. അതോടുകൂടി തന്നെ ഞാൻ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കിയിട്ട് പിന്നെയും കഴിച്ചു കേട്ടോ. 3 മസാല ദോശയാണ് ഞാൻ കഴിച്ചത്. ഹോട്ടലിലാണെങ്കിൽ ഒരെണ്ണേ കഴിക്കാൻ പറ്റുള്ളൂ. ഒന്നാമത് കാശിൻ്റെ വില, പിന്നെ അത് മാത്രമല്ല ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് മതിയാവും, അത്രയും ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റ് ഇല്ല. എന്നാലും നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക.